ഗസയിൽ ഇസ്രായേൽ സൈന്യം അതിരൂക്ഷമായ ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലും ഹമാസ് തങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ഇസ്രായേലിന് അതിമാരകമായ രീതിയിൽ തന്നെ തിരിച്ചടികൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഇസ്രായേലിനെ സംബന്ധിച്ച് ഹമാസ് അതിശക്തമായ രണ്ട് തിരിച്ചടികളാണ് നൽകിയിരിക്കുന്നത്. ഗസയിലും അതുപോലെ ജെറുസലേമിലുമാണ് ഇസ്രായേലിന് അതിശക്തമായ തിരിച്ചടി ഹമാസ് നൽകിയത്. ഇന്നലെ നടന്ന ആക്രമണങ്ങളിൽ 10 ഇസ്രായേലികൾ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ഈ രണ്ട് ആക്രമണങ്ങളുടെയും ഉത്തരവാദിത്വം ഹമാസ് ഏറ്റെടുക്കുകയും ചെയ്തു. ഹമാസിന്റെ സൈനിക വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡാണ് ഇന്നലെ നടന്ന രണ്ട് ആക്രമണങ്ങളുടെയും ഉത്തരവാദിത്വം ഏറ്റെടുത്തത്. ഹമാസിന്റെ ആക്രമണത്തിൽ 10 ഇസ്രായേലികൾ കൊല്ലപ്പെട്ടതിന് പുറമെ 9 ഇസ്രായേലികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. കൊല്ലപ്പെട്ട 10 പേരിൽ 4 പേർ ഇസ്രായേൽ സൈനികരാണ്. തിങ്കളാഴ്ച രാവിലെ ഗസ സിറ്റിയിൽ വെച്ച് ഹമാസ് നടത്തിയ ആക്രമണത്തിലാണ് ഇസ്രായേലിന്റെ 4 സൈനികർ കൊല്ലപ്പെട്ടത്. ആദ്യം തങ്ങളുടെ 3 സൈനികർ കൊല്ലപ്പെട്ടു എന്നാണ് ഇസ്രായേൽ അറിയിച്ചിരുന്നുവെങ്കിലും പിന്നീട് നാലാമത്തെ സൈനികന്റെ മരണവിവരം കൂടി ഇസ്രായേൽ സൈന്യം പുറത്തുവിടുകയാണ് ഉണ്ടായത്. 401-ാമത് ആർമിഡ് ബ്രിഗേഡിലെ 52-ാമത് ബറ്റാലിയനിലെ സൈനികരാണ് തിങ്കളാഴ്ച രാവിലെ ഹമാസിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഞായറാഴ്ച രാത്രിയിലെ ഡ്യൂട്ടി കഴിഞ്ഞ് ക്യാമ്പിലേക്ക് തിരിച്ചു വരുന്ന സൈനികർക്ക് നേരെയാണ് ഹമാസ് ആക്രമണം നടത്തിയത്. ഈ ആക്രമണത്തിലാണ് ഇസ്രായേലിന്റെ 4 സൈനികർ കൊല്ലപ്പെട്ടത്. ഇസ്രായേൽ സൈന്യത്തിന്റെ യുദ്ധ ടാങ്കിന് നേർക്ക് അൽ ഖസാം ബ്രിഗേഡിന്റെ പോരാളികൾ നടത്തിയ ആക്രമണത്തിലാണ് ഇസ്രായേലിന്റെ 4 സൈനികർ കൊല്ലപ്പെട്ടത്. അൽ ഖസാം ബ്രിഗേഡിന്റെ പോരാളികളെ കണ്ടതോടുകൂടി യുദ്ധ ടാങ്കിന്റെ ഡോർ തുറന്ന് ഇസ്രായേൽ സൈനികർ ഇവർക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. ഈ സമയത്ത് സ്ഫോടക വസ്തുക്കൾ അൽ ഖസാം ബ്രിഗേഡിന്റെ പോരാളികൾ യുദ്ധ ടാങ്കിന്റെ ഉള്ളിലേക്ക് എറിയുകയാണ് ഉണ്ടായത്. തുടർന്നുണ്ടായ സ്ഫോടനത്തിലാണ് ഇസ്രായേലിന്റെ 4 സൈനികർ കൊല്ലപ്പെട്ടത് എന്നാണ് ഇസ്രായേലിൽ നിന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഈ ആക്രമണത്തിന് പുറമെ മറ്റൊരു ഏറ്റുമുട്ടലിൽ നെഹൽ ബ്രിഗേഡിലെ മറ്റൊരു സൈനികന് അതിഗുരുതരമായ രീതിയിൽ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ രാവിലെ 6 മണിയോടുകൂടിയാണ് ഇസ്രായേൽ സൈനികർക്ക് നേരെ ഹമാസിന്റെ ആക്രമണമുണ്ടായത്. ഈ ആക്രമണം കഴിഞ്ഞ് ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ ഹമാസിന്റെ രണ്ടാമത്തെ ആക്രമണവും ഉണ്ടായി. രണ്ടാമത്തെ ആക്രമണമുണ്ടായത് അധിനിവേശ ജെറുസലേമിലാണ്. രാവിലെ 10 മണിയോടുകൂടിയാണ് അധിനിവേശ ജെറുസലേമിൽ ഹമാസ് തങ്ങളുടെ രണ്ടാമത്തെ ആക്രമണവും നടത്തിയത്. ഈ ആക്രമണത്തിൽ 6 പേർ കൊല്ലപ്പെടുകയും 8 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. റമാത്ത് ജംഗ്ഷനിലെ ബസ് സ്റ്റോപ്പിൽ വെച്ചാണ് ഹമാസ് ഈ ആക്രമണം നടത്തിയത്. അവിടെ കാത്തു നിൽക്കുകയായിരുന്ന, ബസ് കാത്തു നിൽക്കുകയായിരുന്ന ഇസ്രായേലികൾക്ക് നേരെയാണ് ഹമാസിന്റെ 2 പോരാളികൾ വെടിയുതിർത്തത്. ഈ ആക്രമണത്തിലാണ് 6 പേർ കൊല്ലപ്പെടുകയും 8 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തത്. കൊല്ലപ്പെട്ട ഒരാൾ സ്ത്രീയാണ്. ഈ ആക്രമണം നടന്ന പ്രദേശത്ത് വലിയ രീതിയിൽ തന്നെ ജനങ്ങൾ ഭയത്തോടുകൂടി നിലവിളിച്ച് ഓടുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും മറ്റും പുറത്തു വന്നിട്ടുണ്ട്. ആക്രമണം നടന്ന പ്രദേശത്ത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഇസ്രായേലിന്റെ ദേശസുരക്ഷാ മന്ത്രിയായ ഇത്താമർ ബെൻജീവറും സന്ദർശിക്കുകയുണ്ടായി. ആക്രമണം നടത്തിയ ഹമാസിന്റെ 2 പോരാളികളെ ഇസ്രായേൽ സുരക്ഷാ സേന ഇവിടെ വെച്ച് തന്നെ വധിക്കുകയാണ് ഉണ്ടായത്.
കാറിലെത്തിയ രണ്ട് ചെറുപ്പക്കാരാണ് ആക്രമണം നടത്തിയത് എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ചില വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ആക്രമണം നടന്ന ഈ പ്രദേശത്ത് നിന്ന് 8 കിലോമീറ്റർ അകലെ താമസിക്കുന്ന രണ്ട് ചെറുപ്പക്കാരാണ്, ഹമാസിന്റെ രണ്ട് പോരാളികളാണ് ഇന്നലെ അധിനിവേശ ജെറുസലേമിൽ ആക്രമണം നടത്തിയത്. ഇന്നലെ അധിനിവേശ ജെറുസലേമിൽ ഹമാസ് നടത്തിയ ആക്രമണത്തെ യുഎഇ അതിശക്തമായ ഭാഷയിൽ വിമർശിച്ചിരിക്കുകയാണ്. യുഎഇ വിദേശകാര്യ മന്ത്രാലയമാണ് ഇന്നലെ അധിനിവേശ ജെറുസലേമിൽ ഹമാസ് നടത്തിയ ആക്രമണത്തെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. ഇത്തരത്തിലുള്ള ആക്രമണങ്ങളെ ഒരിക്കലും അംഗീകരിക്കാനാവില്ല എന്നാണ് യുഎഇ വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചത്. മരിച്ചവർക്ക് യുഎഇ വിദേശകാര്യ മന്ത്രാലയം അനുശോചനം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.